എന്നാലും എൻ്റെ ഫ്രണ്ട്സ്, അയ്യോ, ഒരു പാട്ട് പോയ ഒരു രീതി നോക്കിനെ. പോറ്റിയെ കയറ്റിയ പാട്ട് എഴുതിയ ആളുടെ ഒരു സമയം, അത് നല്ല സമയമെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ മനുഷ്യൻ്റെയും ഹൃദയങ്ങളിൽ ആ പാട്ട് അലയടിക്കുന്നു. ചെയ്തു എന്ന് ബോധ്യമുള്ള ഉള്ളിൽ കിടന്ന് കുത്തോട് കുത്ത്. എങ്ങനെയെങ്കിലും ഈ സന്ദർഭം ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പിന്മാറണം, എങ്ങനെയെങ്കിലും ഈ ഒരു അവസ്ഥ താണ്ടി മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ച് നിൽക്കുന്ന നമ്മുടെ മന്ത്രിമാർ, അയ്യയ്യോ, സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മുടെ ഗണേശ് മന്ത്രി ഒരു പുതിയൊരു തോട്ടുമായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്ക് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും LDFിനെ കുറ്റവും പറഞ്ഞ് തെറിയും പിടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. നീ എപ്പോൾ എന്താണ് ഒരു സോഫ്റ്റ് കോർണറുണ്ട്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്ത് പറഞ്ഞു? പോറ്റിയെ കയറ്റി. ആര് പോറ്റിയെ കയറ്റി? പോറ്റിയെ കയറ്റിയത് തന്ത്രിയാ, മന്ത്രിയല്ല. പോറ്റിയെ കയറ്റിയത് ഏതോ മന്ത്രിയാണ്, പോറ്റിയെ കയറ്റിയത് ഏതോ ബോർഡ് മെമ്പറാണ്, ഏതോ ചെയർമാൻ പ്രസിഡന്റാണ് എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് പാട്ട് പാടി നടന്ന കോൺഗ്രസ്സുകാർ ഇപ്പൊ പറയുന്നത് പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണ് എന്ന് ആര് കണ്ടെത്തി? കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ഈ പറയുന്ന മോഷ്ടാവായ പോറ്റിയെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നതും അവിടെ അകത്ത് കയറ്റിയതും തന്ത്രിയാണ് എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ പറയുന്നു അങ്ങനെയല്ല, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ കേസിൽ പ്രതിയാകണം. അതാണ് ഇപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയം. ഞങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്ന അയാൾ കേസിൽ പ്രതിയാകണം. എന്തൊക്കെ കുറ്റം ചെയ്തു എന്ന് UDFും BJPയും ഒരേ സ്വരത്തിൽ പറയുന്നു. അവർ ആ കുറ്റം ചെയ്തു എന്ന് സമ്മതിക്കണം. അത് പറ്റൂ? ഈ രാജ്യത്തൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ഞാൻ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥലത്തും പോയി നോക്കി. BJPക്കും കോൺഗ്രസിനും ഒരേ സ്വരയാ പറയാനുള്ളത്. ആ ശബരിമല, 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 ശബരിമല. ആരാണ് ശബരിമലയിൽ സ്വർണം കട്ടതെന്നും കൊടിമരത്തിന്റെ മുകളിലിരുന്ന വായുവാഹനം വരെ അടിച്ചുകൊണ്ട് പോയത് ആരാണെന്നും ഇപ്പോൾ ദിവസങ്ങൾ കഴിയുന്നോറും തെളിഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തെറ്റിദ്ധരിപ്പിച്ചതിന്, തെറ്റായി ധരിപ്പിച്ചതിന് കേരളത്തിലെ ജനങ്ങളോട് UDFും BJ
എന്താണെന്ന് ദൈവത്തിനറിയാം. ഇപ്പോൾ തന്ത്രിയെ പിടിച്ചു. ദൈവതുല്യനെന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ചതിവിട്ടതാണോ അതോ സത്യത്തിലും തന്ത്രി ഇതിൽ തെറ്റ് ചെയ്തോ എന്ന് കാലം തെളിയിക്കട്ടെ. കാരണം ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു അനുഭവം നമുക്കുണ്ട്. ഇന്ന് പണമെന്നതാണ് എല്ലാവർക്കും പ്രധാനം. പണമാണ് ഓരോ മനുഷ്യനെയും നയിക്കുന്നത്. എത്രയൊക്കെ പ്രതിസന്ധിയാലും എത്രയൊക്കെ കേസുകൾ വന്നാൽ പോലും തെറ്റുകൾ ചെയ്യാത്ത മുന്നോട്ട് പോകുന്ന നല്ല മനുഷ്യരും നമ്മുടെ പൊതു ഇടത്തുണ്ട്. എങ്കിലും തന്ത്രി ദൈവതുല്യനെന്ന് വിശ്വസിക്കുന്ന ഇടത്ത് തന്ത്രി ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. ഇനി എത്രമാത്രം തന്ത്രിമാർ എത്ര പോറ്റികൾ കൂടെ തൂങ്ങുമെന്നും കണ്ടറിയുക. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, മന്ത്രിമാരൊരിക്കലും ഇതിൽ തൂങ്ങില്ല. കാരണം പോറ്റിയെ കയറ്റിയെ അത് സഖാക്കളല്ല തന്ത്രിയാണ് എന്നാണ് നമ്മുടെ ഗണേഷ് കുമാർ സാർ പറഞ്ഞേക്കുന്നത്. ആര് കയറിയാലും ആര് ഇറങ്ങിയാലും ഇത് മോശം തന്നെയാണ്. ഇത് നിസ്സാരവൽക്കരിച്ച് കാണാൻ സാധ്യമല്ല. കാരണം കുറേ വിശ്വാസികളുടെ വിശ്വാസത്തെ ചവിട്ടി അരയ്ക്കുന്ന ഒരു രീതി തന്നെയാണിത്. ഇതിപ്പോൾ ഈ ശബരിമല മാത്രമല്ല, മറ്റ് എല്ലാ ക്ഷേത്രങ്ങളിലും ഒന്ന് നോക്കണം. ഇങ്ങനെ സ്വർണം കൊണ്ടിട്ടുള്ള വിഗ്രഹങ്ങൾ വച്ചിരിക്കുന്ന എല്ലാ അമ്പലങ്ങളിലും ഒരു അന്വേഷണം നടത്തുന്നത് നല്ലതായിരിക്കും. കാരണം യഥാർത്ഥത്തിലുള്ള വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്നതെന്ന് ആര് കണ്ടു? അന്ന് ഗുരുവായൂർ അമ്പലത്തിലെ ആ ക്ഷേത്രക്കുളത്തിൽ എന്താണ് ഒരു മുസ്ലിം യുവതി ഒരു റീല് പിടിച്ചതിന് പേരിൽ എന്തുമാത്രം ബഹളങ്ങൾ, ശുദ്ധികലശം, എന്തുമാത്രം പ്രശ്നങ്ങളായിരുന്നു. ജാസ്മിനാന്ന് തോന്നുന്നു അവിടെ റീല് പിടിച്ചത്. അത് കുറേ മാസമായല്ലോ. പക്ഷേ അന്ന് ആ ശുദ്ധികലശം നടത്തിയൊക്കെ അവർ ഭയങ്കര എന്താണ് ഫേമസ് ആയിരുന്നു, അത് ചെയ്യാൻ പാടില്ലെന്ന്. പക്ഷേ ഇന്ന് പൂണൂലിട്ട് വന്ന് ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത ആളാണ്, ദൈവത്തിൻ്റെ തുല്യ പ്രാധാന്യമുള്ള വ്യക്തികളാണ്, അവരെ കഴിഞ്ഞ് മറ്റുള്ളൂ ഉള്ളൂ എന്ന് പറയുമ്പോഴും എന്നാൽ ദൈവതുല്യനായി ഇരിക്കുന്ന വ്യക്തികൾ തന്നെ ഇത്തരം സന്ദർഭത്തിൽ അറസ്റ്റാകുക എന്നത് വളരെ എന്താണ് സുഖമില്ലാത്ത ഏർപ്പാട് തന്നെയാണ്. അപ്പോൾ ഈ തന്ത്രികൾ എല്ലാം ശരിക്കും പണമോഹികളായിരുന്നു. ശരിക്കും ഇവർ പൂജ ചെയ്തിരുന്ന ആ പൂജാവസ്തുക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. ചിന്തിക്കേണ്ടതാണ് അന്നത്തെ ഓരോ അനുഭവങ്ങളും. എങ്ങനെ ഒരു തന്ത്രിക്ക് ഇങ്ങനെ വിഗ്രഹത്തോട് അല്ലെങ്കിൽ അവർ പൂജിക്കുന്ന ദൈവത്തോട് ഇത്രയേറെ മോശമായിട്ട് ചെയ്യാനായിട്ട്, ഇത്രയേറെ എന്താണ് ഒരു ഭക്തിയുമില്ലാണ്ട് എങ്ങനെ അവർ ചെയ്യാൻ സാധിക്കുന്നു? യഥാർത്ഥത്തിൽ വിഗ്രഹം എന്നത് വിഗ്രഹം മാത്രമാണോ? അവിടെ ദൈവ ചൈതന്യം ഇല്ല എന്നാണോ ഇനിയും മനസ്സിലാക്കേണ്ടത്? എന്തായാലും ഭയങ്കര മോശമായി പോയത്. ആരൊക്കെ വിളിപ്പിച്ചാലും ആരൊക്കെ ഉള്ളിൽ പോയാലും സരിതന്മാരുടെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തെറ്റ് ചെയ്തവൻ ആരായാലും ശിക്ഷിക്കപ്പെടണം. ഉപ്പ് തിന്നാൽ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോൾ അവർക്കാണ് കിളി പറയുന്നത്, നമുക്കാണ് കിളി പറയുമെന്ന് ചിന്തിച്ചു പോകേണ്ട സമയമാണത്. എന്തായാലും ഗണേശ് സാർ കുറേ ഒന്നങ്ങ് വെളുപ്പിക്കുന്നുണ്ട്. ഇനി ട്രാൻസ്പോർട്ടിലിരുന്ന് കുറേയേറെ വെട്ടിച്ചോ തട്ടിച്ചോ എന്ന് ആർക്കറിയാം. പിണറായി സാറിനെ ഗണേശനെ പിടിമുറുക്കാനുള്ള എന്തെങ്കിലും ഹിന്റ് കിട്ടിയോ എന്നതും വഴിയെ കാണാം. Thank you.